ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും ദുരന്ത സേവന പ്രവർത്തനങ്ങളിലും അത്തരം കാര്യങ്ങളിലുമൊക്കെ ബന്ധപ്പെടുമ്പോഴെങ്കിലും ജീവിതം നമ്മൾ എന്തൊക്കെയോ ആണെന്നും എന്തൊക്കെയോ ആണെന്ന് വരുത്താനും ചെയ്യാനും അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടി മനസ്സിലൊട്ടുമില്ലാതെ വെറും കൃത്രിമമായ ഒരു സംഗതിയിലൂടെ സാമൂഹ്യ മാധ്യമ കാലത്ത് പോസ്റ്റും വാട്സപ്പ് സ്റ്റാറ്റസുമൊക്കെ ഇട്ട് ജനങ്ങളെ വിശ്വസിപ്പിച്ച് കളയരുത്. ഇത് പറയാൻ കാരണം, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എവിടെ നോക്കിയാലും എല്ലായിടങ്ങളിലും ഞങ്ങൾ 5 വീട്, 10 വീട്, 15 വീട്, 30 വീട്, 40 വീടെന്നുള്ള പറച്ചിലാണ്. പണ്ട് 2004 സുനാമിക്ക് ശേഷം ഇതുപോലെ കൊല്ലം ജില്ലാ കളക്ടറായിരുന്ന ബി ശ്രീനിവാസ് സാറിൻ്റെ മുന്നിൽ കുറേ സാമൂഹിക സന്നദ്ധ സംഘടനകൾ ഇതുപോലൊരു പ്രഖ്യാപനം നടത്തി ഒരു പേപ്പർ കൊണ്ടിരുന്ന് എഴുതിയെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വിനീതനാണ് ഞാൻ. ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്കെത്തിയപ്പോൾ പുല്ലുമില്ല പൂടയുമില്ല എന്ന് പറഞ്ഞതുപോലെ ആ പറഞ്ഞതിൽ ഒരു 50% പേർ മാത്രമാണ് പിന്നെ ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കിയത്. നല്ലതാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ വെറുതെ പ്രകടനത്തിന് വേണ്ടി മാത്രം പ്രകടിപ്പിച്ച് കളയരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് നമ്മുടെ മലയാളത്തിലെ സിനിമാ താരം ലാലേട്ടൻ ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ എന്ന് പറയുന്നതൊരു മേക്ക് ബിലീഫാണ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ മനസ്സിലത് യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പിക്കും വിധം അനുഭവിച്ച് അഭ്രപാളികളിലൂടെ കാണിച്ച് ആ കഥാപാത്രങ്ങളും ആ സിറ്റുവേഷനും കാണികളുടെ മനസ്സിലേക്ക് അവർ വിശ്വസിക്കത്തക്ക ഒരു ലോകത്തിലേക്ക് അവരെ എത്തിക്കുന്നതിൽ എത്രമേലൊരു സിനിമ വിജയിക്കുന്നുവോ അത്രമേലാണ് ആ സിനിമയുടെ ബാക്കിയുള്ള വിജയങ്ങളൊക്കെ. നമ്മൾ ചില കഥാപാത്രങ്ങളെ കാണുമ്പോൾ അതിൽ നമ്മളായി മാറി കരയുകയും അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളവരെ ആയി മാറുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇതെന്തുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലത്തെ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും എല്ലാം ഏതാണ്ട് ഇത്തരത്തിൽ മേക്ക് ബിലീഫാണ്. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയാണ്, മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഒരുപാട് പേർ ടൂറിന് പോകുന്നു. ടൂറിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ അവിടുത്തെ ഭംഗിയോ ചുറ്റുപാടുകളോ അത്തരം കാര്യങ്ങളോ കാണാൻ വേണ്ടിയല്ല, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയാണ്. ചിലരൊക്കെ ടൂറിന് പോകുമ്പോൾ തന്നെ പറയും, നമുക്കവിടെ പോയി 2 സെൽഫി എടുക്കണം, ഒരു ചെറിയ റീലെടുക്കണം, എന്നിട്ട് വാട്സപ്പിലിടണം, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. യാത്ര സന്തോഷകരമാണ്, അതുപോലെ തന്നെ യാത്ര ത്യാഗവും പരീക്ഷണവുമാണ്. പക്ഷേ ഈ ചിത്രങ്ങളിലൂടെ അതൊക്കെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ജീവിതത്തിൻ്റെ കാര്യങ്ങളെടുത്ത് നോക്കിയാലും ഭയങ്കര വഴക്കിടുന്നവർ പോലും ബർത്ത്ഡേ ചിത്രങ്ങളെടുത്ത് റീൽസ് ഉണ്ടാക്കുന്നു. ഭർത്താവ് ഇങ്ങനെ ഇരിക്കുന്ന പടമെടുത്ത് ബാലചന്ദ്ര മേനോനെ പോലെ ആക്കിയിടുന്നു, ഭാര്യ ഇരിക്കുന്ന ചിത്രമെടുത്ത് ശോഭനയെ പോലെ ആക്കിയിടുന്നു, ഭാര്യയുടെ ചിത്രം ഈ നമ്മുടെ സ്ക്രീൻ കവറാക്കി മാറ്റുന്നു, സ്ക്രീനിൽ നോക്കുമ്പോൾ ഭാര്യയും ഭർത്താവും നിൽക്കുന്നത്. അതൊക്കെ ഒരു ഇംപ്ലൈഡ് മീനിങ്ങിലൂടെ നമ്മളൊക്കെ എന്തോ ഒന്നാണ്. ചിലരാണെങ്കിൽ പ്രൊഫൈൽ പിക്ചറിലെല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഇങ്ങനൊരു സംഗതിയാണ് ഇത്.
ദുരന്തകാലത്തെങ്കിലും ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്നതൊന്നും സ്റ്റാറ്റസ് ഇടാനും റീൽസ് ഇടാനും വേണ്ടിയാകരുത്. അതിനൊരു പർപ്പസ് ഉണ്ടാവണം. ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പല സംഗതികളും അവിടെ വേണ്ട, പലതും വയനാട്ടിൽ ചില സംഗതികൾ വേണ്ട, ആവശ്യമില്ല, ആവശ്യമുള്ളതുണ്ട്. എന്നാൽ ഈ ആവശ്യം ഇല്ലാത്ത സംഗതികൾ അത് ഭയങ്കരമായി കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നും പറഞ്ഞ് ഒടുവിൽ കൊണ്ടുപോയി പല സ്ഥലങ്ങളിൽ ഡംപ് ചെയ്ത് ഇനി ഒരു 15 ദിവസം കഴിയുമ്പോൾ വരാൻ പോകുന്ന വാർത്ത അതാണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ അവിടെ ആവശ്യമില്ലെങ്കിൽ എല്ലാം വയനാടെന്ന് പറയേണ്ടതില്ല. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇത് ആവശ്യമുള്ള ദരിദ്രരായ ആളുകളുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം. വയനാട്ടിൽ തന്നെ നിർധനരായ ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും കൊടുക്കാം. അങ്ങനെയൊക്കെയും കൂടി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ വീടിൻ്റെ കണക്ക് കേട്ടപ്പോഴാണ് ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചത്. എല്ലാവരും എണ്ണങ്ങൾ പറയുകയാണ്, 30 ഞാൻ, 25 ഞാൻ, 50 ഞാൻ, നല്ലത് തന്നെ. പക്ഷേ ആ പറയുന്ന കമ്മിറ്റ്മെൻറ്റ് എന്തെങ്കിലും മനസ്സിനുള്ളിൽ വെച്ചുകൊണ്ടായിരിക്കണം. കാരണം ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നമുക്കങ്ങ് പ്രഖ്യാപിച്ചാൽ മതി, ഇനി ഒരു വർഷമെങ്കിലും കഴിയും ഇതൊക്കെ ആവുമ്പോഴേക്കും, അപ്പോഴേക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളൊന്നും അത് ചെയ്യണമെന്ന് വരില്ല എന്ന് എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോൾ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്കിടയിൽ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. അദ്ദേഹം ചെയ്യാൻ കമ്മിറ്റഡായ ആളാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഇതൊന്നും ഇപ്പോഴൊന്നും ഒന്നും നടക്കില്ല, കാരണം ഒത്തിരി കാലം കഴിയണം എന്ന് പറഞ്ഞതുപോലെ അത് ഓർമ്മ വന്നത് 2004-ലെ സുനാമിയാണ്. സുനാമി കഴിഞ്ഞിതുപോലെ ആരൊക്കെ വീട് തരും, ആരൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് എല്ലാവരെയും വിളിച്ചപ്പോൾ എല്ലാവരും അങ്ങ് എണ്ണം പറഞ്ഞത് കേട്ടപ്പോൾ ഈ നമുക്ക് സുനാമിക്ക് വേണ്ടതിനേക്കാൾ ഇരട്ടി വീടുകളായി. പക്ഷേ ഫലത്തിൽ പിന്നെ മൂന്നാം വർഷമൊക്കെയാണ് വല്ല വിധേനയും ആ റീഹാബിലിറ്റേഷൻ ഒന്ന് പൂർത്തിയാക്കാനായത്. അതുകൊണ്ട് ചെയ്യുന്നവർ മാത്രം പറയുക, പറയുന്നത് കൊണ്ട് സ്റ്റാറ്റസ് ഇടിയിലും റീലിടിയിലും ഇതിനൊരു ലക്ഷ്യമാക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.